ഇന്ന് ഞാനൊരു കാരയ്ക്ക അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ കാരയ്ക്ക ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വരഞ്ഞു കൊടുക്കാം, മസാല പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് പഴുത്തതുകൊണ്ട് പച്ചയുണ്ട്.
നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക്, ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക് ചെറുതായിട്ട് മുറിച്ച് വെച്ചത്. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, നാല് സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അര സ്പൂൺ ഉലുവാപ്പൊടി, കടുക് വറുത്ത് പൊടിച്ചതാണ് ഇത് അര സ്പൂണ്. ആവശ്യത്തിനുള്ള കായം, കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് വിനാഗിരി, രണ്ട് ടീസ്പൂൺ വരും. അച്ചാറിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് വരഞ്ഞു വെച്ചിരിക്കുന്ന കാരക്ക ഇട്ട് കൊടുക്കാം. മസാലയെല്ലാം കാരക്കയിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇറക്കി വെക്കാം.